ഇനി ആലുവയിൽ യുവാക്കളുടെ കൂട്ടത്തല്ല്. ആലുവ പട്ടേരിപ്പുറത്താണ് യുവാക്കൾ സംഘം ചേർന്ന് ഏറ്റുമുട്ടിയത്. ഏറ്റുമുട്ടുന്ന ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന്. ആ ദൃശ്യങ്ങളെ ആ, പ്രേക്ഷകരെ ഞാൻ ആദ്യം കാണിക്കാം. കുമാർ കൊച്ചിയിൽ നിന്നും ചേരുന്നു. എന്താണ് ശ്യാം ഈ ഉം, തല്ലും തലോടലുമായിട്ട് ചെറുപ്പക്കാർ മുന്നോട്ട് പോയത്? വളരെ സമൂഹം പുരോഗമിക്കാൻ വേണ്ടിയാണോ? വിവരങ്ങൾ.
എസ് കെ, ഇന്നലെ രാത്രി പത്ത് മുപ്പതിനാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പ്രദേശത്തെ ആ, ആ, സംഘങ്ങളിൽപ്പെട്ട രണ്ട് ആ, ആ, ശത്രുതയുള്ള രണ്ട് സംഘങ്ങളിൽപ്പെട്ട ആളുകൾ തന്നെയാണ് ഈ തമ്മിൽ തല്ലിന് പുറകിലെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഇവർ തമ്മിൽ കല്ലും കമ്പും ഒക്കെ ഉപയോഗിച്ച് റോഡിൽ ആ, തല്ലുകയായിരുന്നു. ഇതോടെ ആ വാ- ആ വഴി വന്ന ഒരു വാഹനത്തിലെ യാത്രക്കാരനാണ് ഈ കൂട്ടത്തല്ലിന്റെ ദൃശ്യങ്ങൾ പകർത്തുകയും പോലീസിനുൾപ്പെടെ കൈമാറുകയും ചെയ്തത്. ഏതായാലും ഏഴുപേരെ പ്രതിയാക്കിക്കൊണ്ട് നിലവിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഗുരുതരമായ വകുപ്പുകളും ഇവർക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. നേരത്തെ പ്രദേശത്തുണ്ടായിരുന്ന ചില പ്രശ്നങ്ങളുടെ തുടർച്ചയാണ് തല്ലി തീർക്കാൻ വേണ്ടി യുവാക്കളുടെ സംഘം ആ, റോഡിലിറങ്ങിയത് എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. S K.
Okay, thank you Shyamkumar.